എനിക്ക് തീരെ വയ്യ മോളെ മോള്ക്ക് പറ്റണ പോലെ കയ്യ് പണികള് ഞാനിങ്ങനെ ഒറ്റക്ക് ചെയ്യ ഒറ്റക്ക് പറ്റൂട മോളെ അല്ലെങ്കി അവനോടൊരു പണിക്കാരത്തിനെ വെക്കാൻ പറ പറഞ്ഞ പ്രവചട്ടം കേക്കോ എന്താണ് എന്തൊക്കെ കേൾക്കൊട്ടും വയ്യ ഒറ്റക്ക് പറ്റൂല ചേട്ടാ എല്ലാം ചെയ്യാൻ പണിക്കൊരാളാ വെക്കാൻ അവനോട് പറഞ്ഞു വെക്കാൻ എവിടെ പോയിരുന്നു ഞാൻ താ വെറുതെ പോയതാണ് എന്തേ ഞങ്ങള് കൊറച്ചേരായി പ്രവീച്ചണ്ണ നോക്കണേ ഡാ ഇവിടെ പണിക്കൊരാളാ വെക്കടാ എനിക്ക് തീരെ വയ്യാ വയസ്സായ ഇരുമതി ആ എന്നിട്ട് വേണം അവർക്ക് പെയ്യാണ്ട് അവരേ കൂടി ഞാൻ നോക്കാനായിട്ടില്ലേ വെക്കാണ് ഈ ഒരു എടപ്രായക്കാരെ വെച്ചാ മതി പിന്നെ അങ്ങനെ അതാവുമ്പോഴപ്പൊ അങ്ങനെയാണിച്ചെറുപ്പം പിള്ളേര് വെച്ചാപ്പോ വയസ്സായാലും അതെ ഞാനാണ് ശമ്പളം കൊടുക്കണത് ചെറുപ്പക്കാര് മതി അല്ലെങ്കി ഇനി വരുന്നവരെ കൂടി ഞാൻ നോക്കേണ്ടി വരും

അവള് നല്ലതാന്നാ പറഞ്ഞേ രാവിലെ വരും ഹലോ ആ പറസീനിയേ അതെ ഇപ്പൊ വരുമോ ആ ആ വന്നോട്ടെ വന്നോട്ടെ ശരി ശരി എന്തേടി ഇപ്പൊ ആ ഇപ്പൊ വരും പോന്നിട്ടുണ്ട് ഇവര് അച്ഛനും മോനും എവിടെ പുരാട്ടി വന്ന പറഞ്ഞിട്ട് വന്നല്ലേ നാളെ വരാന്ന് വെച്ചതാ ഇന്ന് തന്നെ പോന്നു